Praise the Lord. ഒന്ന് സാമുവേലിന്റെ പുസ്തകം പത്താം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വചനങ്ങളാണ്. ഈ വചനങ്ങളിൽ നമ്മൾ കാണുന്നത് സാവൂള് സാമുവേലിന്റെ അടുത്ത് എത്തിയിരിക്കുന്നു. കഴുതകളെ അന്വേഷിച്ചാണ് സാവൂൾ പോയത്. പല സ്ഥലങ്ങളും ചുറ്റി സഞ്ചരിച്ചു, കഴുതയെ കണ്ടെത്തിയില്ല. അവസാനം ഭൃത്യന്റെ നിർദ്ദേശപ്രകാരം ഒരു ദീർഘദർശിയായ സാവൂളിന്റെ അടുത്തേക്ക് ചെന്ന് പറ്റുന്നു. അവിടെ വെച്ച് സാമുവേലിന് ദൈവത്തിന്റെ ദർശനമുണ്ട്. ഇങ്ങനെ അന്വേഷിച്ചു വരുന്ന പൊക്കമുള്ള ഗാംഭീര്യമുള്ള സാവൂളിനെ രാജാവായി അഭിഷേകം ചെയ്യണമെന്ന്. അങ്ങനെ രാജാവായി പ്രത്യേകമായി സാവൂളിനെ സാമുവേൽ ഒരു പാത്രം ഒലുവെണ്ണയെടുത്ത് സാവൂളിന്റെ ശിരസിൽ ഒഴിച്ച് അവനെ ചുംബിച്ച് ഇസ്രായേലിന്റെ രാജാവായിട്ട് നിയോഗിക്കുകയാണ്. തിരിച്ച് പിതാവിന്റെ അരികിലേക്ക് അവനെ പറഞ്ഞു വിടുന്നു. സാവൂളിന്റെ അപ്പൻ മകനെ കാണാത്തത് കൊണ്ട് വ്യാകുലനായിട്ട് ഇരിക്കുന്ന അവസരത്തിൽ തിരിച്ചു ചെല്ലുകയും സന്തോഷവാനാകുകയും ഇസ്രായേലിന്റെ രാജാവായി തെരഞ്ഞെടുത്തു എന്നുള്ള വിവരം പിതാവിനോ ആരെയും അറിയിക്കുന്നില്ല. അങ്ങനെയുള്ള സംഭവങ്ങൾ നിറഞ്ഞ അതിമനോഹരമായ പ്രാർത്ഥനാനുഭവം നിറഞ്ഞ ഒരു ബൈബിൾ ഭാഗമാണ് കേൾക്കുന്നത്. നമുക്ക് ശ്രദ്ധാപൂർവം ഈ വചനം കേൾക്കാം. പത്താം അധ്യായം ഒന്ന് മുതലുള്ള വചനങ്ങൾ. സാമുവേൽ ഒരു പാത്രം ഒലുവെണ്ണയെടുത്ത് സാവൂളിന്റെ ശിരസിൽ ഒഴിച്ചു. അവനെ ചുംബിച്ചിട്ട് പറഞ്ഞു, കർത്താവ് തന്റെ ജനത്തിന്റെ ഭരണാധികാരിയായി നിന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. അവിടുത്തെ ജനത്തെ ഭരിക്കുകയും എല്ലാ ശത്രുക്കളിൽ നിന്ന് അവരെ സംരക്ഷിക്കുകയും തൻ്റെ അവകാശമായ ജനത്തിന് രാജാവായി കർത്താവ് നിന്നെ വാഴിച്ചിരിക്കുന്നു എന്നതിൻ്റെ അടയാളം ഇതായിരിക്കും. ഇന്നു നീ എന്നെ വിട്ടു പോകുമ്പോൾ ബെഞ്ചമിന്റെ നാട്ടിൽ സെൽസാഹിൽ റാഹേലിന്റെ ശവകുടീരത്തിന് സമീപം രണ്ടാളുകളെ നീ കാണും. നീ അന്വേഷിച്ച കഴുതകളെ കണ്ടുകിട്ടിയെന്നും അവയെക്കുറിച്ചല്ല എൻ്റെ മകനെ എന്തു പറ്റി എന്ന് ചോദിച്ചുകൊണ്ട് നിന്നെക്കുറിച്ചാണ് നിന്റെ പിതാവ് ഉത്കണ്ഠാകുലനായിരിക്കുന്നതെന്നും അവർ നിന്നോട് പറയും. ഓക്കുവൃക്ഷത്തിന് സമീപം എത്തുമ്പോൾ ബേഥേലിൽ ദൈവത്തിന് ബലിയർപ്പിക്കാൻ പോകുന്ന മൂന്ന് പേരെ നീ കണ്ടുമുട്ടും. ഒരുവൻ മൂന്ന് ആട്ടിൻകുട്ടികളെ എടുത്തിരിക്കും, രണ്ടാമൻ മൂന്നപ്പവും മൂന്നാമൻ ഒരു തോൽക്കുടം വീഞ്ഞും.
അവർ നിന്നെ അഭിവാദനം ചെയ്ത് രണ്ടപ്പം നിനക്ക് നൽകും, അത് നീ സ്വീകരിക്കണം. അനന്തരം ഫിലിസ്ത്യർ കൂടാരം അടിച്ചിരിക്കുന്ന ഗിബെയായിലുള്ള ദൈവത്തിന്റെ മലയിൽ നീ എത്തും. പട്ടണത്തിലേക്ക് കടക്കുമ്പോൾ സാരംഗി, ചെണ്ട, കുഴൽ, കിന്നാരം എന്നീ വാദ്യമേളങ്ങളോടെ മലമുകളിൽ നിന്ന് ഇറങ്ങി വരുന്ന ഒരു പ്രവാചക ഗണത്തെ നീ കണ്ടുമുട്ടും. അവർ പ്രവചിച്ചു കൊണ്ടിരിക്കും. അപ്പോൾ കർത്താവിന്റെ ആത്മാവ് ശക്തമായി നിന്നിൽ ആവസിക്കും. നീയും അവരോടൊത്ത് പ്രവചിക്കാൻ തുടങ്ങും. മറ്റൊരു മനുഷ്യനായി നീ മാറും. ഇവ സംഭവിക്കുമ്പോൾ യുക്തം പോലെ ചെയ്തു കൊള്ളുക. ദൈവം നിന്നോടുകൂടെയുണ്ട്. എനിക്ക് മുമ്പേ ഗിൽഗാലിലേക്ക് നീ പോകണം. ദഹന ബലികളും സമാധാന ബലികളും അർപ്പിക്കാൻ ഞാനും വരുന്നുണ്ട്. എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ വന്നു കാണിച്ചു തരുന്നത് വരെ ഏഴു ദിവസം നീ കാത്തിരിക്കുക. സാവൂൾ സാമുവേലിന്റെ അടുക്കൽ നിന്ന് പോകാൻ തിരിഞ്ഞപ്പോൾ ദൈവം അവന് ഒരു പുതിയ ഹൃദയം നൽകി. സാമുവേൽ പറഞ്ഞതെല്ലാം അന്ന് തന്നെ സംഭവിച്ചു. സാവൂളും ഭൃത്യന്മാരും ഗിൽബായിലെത്തിയപ്പോൾ പ്രവാചകഗണത്തെ കണ്ടു. ഉടൻ ദൈവത്തിന്റെ ആത്മാവ് അവനിൽ ശക്തമായി പ്രവർത്തിച്ചു. അവനും അവരോടൊത്ത് പ്രവചിച്ചു. സാവൂളിനെ മുൻപ് അറിയാമായിരുന്നവരെല്ലാം അവൻ പ്രവചിക്കുന്നത് കണ്ടപ്പോൾ പരസ്പരം ചോദിച്ചു, കിഷിന്റെ മകന് എന്തു പറ്റി? സാവൂളും പ്രവാചകനോ? അവിടുത്തുകാരിൽ ഒരാൾ ചോദിച്ചു, ആരുടെ പിതാവാരാണ്? അവരുടെ പിതാവാരാണ്? അങ്ങനെ സാവൂളും ഒരു പ്രവാചകനോ എന്നത് ഒരു പഴഞ്ചൊല്ലായി തീർന്നു. പ്രവചനം കഴിഞ്ഞ് അവൻ മലമുകളിലെത്തി. സാവൂളിന്റെ പിതൃ സഹോദരൻ അവനോടും ഭൃത്യനോടും ചോദിച്ചു, നിങ്ങൾ എവിടെ പോയിരിക്കുകയായിരുന്നു? കഴുതകളെ തിരക്കി പോയതായിരുന്നു. അവയെ കാണായികയാൽ ഞങ്ങൾ സാമുവേലിന്റെ അടുക്കൽ പോയി എന്ന് അവൻ പറഞ്ഞു. സാമുവേൽ നിങ്ങളോടെന്തു പറഞ്ഞു എന്ന് അവൻ ചോദിച്ചു. സാവൂൾ പറഞ്ഞു, കഴുതകളെ കണ്ടുകിട്ടിയെന്ന് അവൻ ഞങ്ങളോട് പറഞ്ഞു. എന്നാൽ താൻ രാജാവാകാൻ പോകുന്നതിനെ പറ്റി സാമുവേൽ പറഞ്ഞതൊന്നും അവനോട് പറഞ്ഞില്ല. സാമുവേൽ ജനത്തെ മിസ്പായിൽ കർത്താവിന്റെ സന്നിധിയിൽ വിളിച്ചുകൂട്ടി. ഇസ്രായേൽ ജനത്തോട് അവൻ പറഞ്ഞു, ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഇസ്രായേലിനെ ഈജിപ്തിൽ നിന്ന് ഞാൻ കൊണ്ടുവന്നു. ഈജിപ്തുകാരുടെയും നിങ്ങളെ പീഡിപ്പിച്ചിരുന്ന സകല രാജാക്കന്മാരുടെയും കൈകളിൽ നിന്ന് നിങ്ങളെ ഞാൻ മോചിപ്പിച്ചു. എന്നാൽ എല്ലാ ദുരിതങ്ങളും അത്യാഹിതങ്ങളിൽ നിന്നും നിങ്ങളെ സംരക്ഷിക്കുന്ന ദൈവത്തെ ഇന്ന് നിങ്ങൾ ഉപേക്ഷിച്ചിരിക്കുന്നു. ഞങ്ങൾക്കൊരു രാജാവിനെ വാഴിച്ചു തരിക എന്ന് നിങ്ങൾ ആവശ്യപ്പെട്ടു. അതുകൊണ്ട് ഇപ്പോൾ ഗോത്രത്തിന്റെയും കുലത്തിന്റെയും കർത്താവിന്റെ മുമ്പിൽ നിൽക്കുവിൻ. അനന്തരം സാമുവേൽ ഇസ്രായേൽ ഗോത്രങ്ങളെയെല്ലാം തന്റെ അടുക്കൽ വരുത്തിയിട്ട് കുറിയിട്ട് ബെഞ്ചമിൻ ഗോത്രത്തെ എടുത്തു. ബെഞ്ചമിൻ ഗോത്രത്തിലെ കുടുംബാംഗങ്ങളെയെല്ലാം തന്റെ അടുക്കൽ വരുത്തി. മാത്രി കുടുംബത്തിനാണ് കുറി വീണത്. അവസാനം മാത്രി കുടുംബാംഗങ്ങളെ ഓരോരുത്തരെയും വരുത്തി. കിഷിന്റെ മകനായ സാവൂളിനെ കുറിയിട്ട് സ്വീകരിച്ചു. എന്നാൽ അവർ അന്വേഷിച്ചപ്പോൾ അവനെ കണ്ടില്ല. അവൻ ഇവിടെ വന്നിട്ടുണ്ടോ എന്ന് അവർ കർത്താവിനോട് ചോദിച്ചു. അവനിതാ ഭാണ്ഡങ്ങൾക്കിടയിൽ ഒളിച്ചിരിക്കുന്നു എന്ന് കർത്താവ് പറഞ്ഞു. അവർ ഓടിച്ചെന്ന് അവനെ കൂട്ടിക്കൊണ്ടുവന്നു. ജനമധ്യേ നിന്നപ്പോൾ മറ്റാരെയും കാൾ അവന്റെ ശിരസും തോളും ഉയർന്നു നിന്നു. സാമുവേൽ ജനക്കൂട്ടത്തോട് ചോദിച്ചു, കർത്താവ് തിരഞ്ഞെടുത്തവനെ നിങ്ങൾ കാണുന്നില്ലേ? അവനെ പോലെ മറ്റാരുമില്ല. അപ്പോൾ രാജാവിന് നീണാൾ വാഴട്ടെ എന്ന് ജനം ആർത്തു വിളിച്ചു. അനന്തരം സാമുവേൽ രാജധർമ്മത്തെപ്പറ്റി ജനങ്ങളോട് പറഞ്ഞു. അതെല്ലാം ഒരു പുസ്തകത്തിൽ എഴുതി കർത്താവിന്റെ മുമ്പിൽ വച്ചു. പിന്നീട് ജനത്തെ അവരവരുടെ വീടുകളിലേക്ക് പറഞ്ഞയച്ചു. സാവൂളും ഗിബിയായിലുള്ള തന്റെ ഭവനത്തിലേക്ക് മടങ്ങി. ദൈവത്താൽ പ്രചോദിതരായ ഏതാനും യുദ്ധവീരന്മാരും അവനെ അനുഗമിച്ചു. എന്നാൽ ചില കുബുദ്ധികൾ ചോദിച്ചു, നമ്മെ രക്ഷിക്കാൻ ഇവന് സാധിക്കുമോ? അവർ അവനെ അധിക്ഷേപിച്ചു. കാഴ്ചയൊന്നും അവർ കൊടുത്തുമില്ല. അവൻ അത് ഗവനിച്ചുമില്ല. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങയുടെ തിരഞ്ഞെടുപ്പുകൾ പല രീതിയിലുണ്ടല്ലോ. കഴുത നഷ്ടപ്പെട്ടു പോയപ്പോൾ കഴുതകളെ അന്വേഷിച്ച് അവസാനം ദീർഘദർശിയുടെ അരികിൽ എത്തിച്ചേർന്നല്ലോ. കഴുതയെ കിട്ടിയെന്നും അന്ന് തൻ്റെ കൂടെ താമസിക്കുവാൻ സാമുവേൽ പ്രവാചകൻ നിർബന്ധിക്കുകയും അവിടെ ഭക്ഷണം കൊടുക്കുകയും എല്ലാം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ സാമുവേലിന് നേരത്തെ തന്നെ അറിയാമായിരുന്നല്ലോ, രാജാവായിട്ട്, ഇസ്രായേലിന്റെ രാജാവായിട്ട് സാവൂളിനെ തിരഞ്ഞെടുത്തിട്ടുണ്ടെന്ന്. ദൈവമേ, തെരഞ്ഞെടുപ്പുകൾ എത്ര വിധ എത്രയോ വിചിത്രം. ദൈവമേ, നല്ല ദൈവവിളികൾ ഞങ്ങളുടെ സമൂഹത്തിലുണ്ടാകട്ടെ. ദൈവം വിളിക്കുമ്പോൾ അതിനോട് ചേർന്ന് നിൽക്കുവാനും അതിന് പ്രത്യുത്തരം നൽകുവാനും ഓരോരുത്തരെയും പ്രാപ്തരാക്കണമേ. സാവൂളിനെ തെരഞ്ഞെടുത്തപ്പോൾ ഒരു പുതിയ ഹൃദയം അവന് നൽകിയതുപോലെ ദൈവം തെരഞ്ഞെടുക്കുന്ന ഓരോ വ്യക്തികൾക്കും ഒരു പുതിയ ഹൃദയം കൊടുക്കണമേ. ഞങ്ങളുടെ രാജാക്കന്മാർക്ക്, ഞങ്ങളുടെ നേതാക്കന്മാർക്ക്, ഞങ്ങളുടെ പ്രധാനികൾക്കുമെല്ലാം പുതിയ ഹൃദയം കൊടുത്ത് ജനത്തെ ഭരിക്കാനും അവരെ സേവിക്കാനും അവരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാനുമുള്ളവരാണ് എന്നുള്ള ബോധ്യം കൊടുക്കണമേ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. ഏറ്റവും സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഈ പത്താം അധ്യായം സാമുവേലിന്റെ ഒന്ന് സാമുവേലിന്റെ പത്താം അധ്യായം പല പ്രാവശ്യം വായിക്കണം. ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട ശുശ്രൂഷയ്ക്കായി നിയോഗിക്കപ്പെട്ട വ്യക്തികൾ ഈ പത്താം അധ്യായം പല പ്രാവശ്യം വായിക്കുക. ദൈവത്തിന്റെ ചൈതന്യം സാവൂളിൽ നിറഞ്ഞതുപോലെ നിങ്ങളിൽ നിറയും. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുന്നു. Praise the Lord. സ്നേഹപൂർവം Sunny Pulparambil.